കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം കൺവെൻഷൻ അഞ്ചൽ ചന്തമുക്കിലെ വൈറ്റ് പാലസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ കെ പ്രേമചന്ദ്രന്റെ വിജയത്തിനാവശ്യമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് രൂപം നൽകാൻ വേണ്ടിയാണ് കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം കൺവെൻഷൻ അഞ്ചലിൽ സംഘടിപ്പിച്ചത്. പുനലൂർ മണ്ഡലം യുഡിഎഫ് ചെയർമാൻ കുളത്തൂപ്പുഴ സലീം യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ള സാഹചര്യങ്ങളിലേക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ അവസ്ഥ. നിയമം അവർ കയ്യിലെടുക്കുന്നു, ജഡ്ജിമാർ അവർ പറയുന്ന വിധി പ്രഖ്യാപിക്കുന്നു. അതുപോലെ കേരളത്തിലാണെങ്കിൽ പോലും അങ്ങനെയാണ്. പല കാര്യങ്ങളിലും ഗവൺമെന്റിന്റെ ധൂർത്തും ധാർഷ്ട്യവും അതുപോലെ ജനങ്ങളുടെ പെൻഷനില്ലായ്മയും ഇതെല്ലാം നിലനിൽക്കുന്ന രൂക്ഷമായ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി വിജയകുമാർ സാർ സംസാരിക്കുന്നുള്ളതുകൊണ്ട് ഈ കൺവെൻഷൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ ഈ ചെറിയ സംഭാഷണം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഏറം സന്തോഷ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
വർഗീയ സംഘടനകളാണ്. ആ തിരിച്ചറിവ് നമ്മളെല്ലാം മനസ്സിലാക്കിയിരുന്നു. കഴിഞ്ഞ 7 പതിറ്റാണ്ട് കാലമായി ഈ രാജ്യത്തെ മുഴുവൻ ചെറുതും വലുതുമായ രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ കോൺഗ്രസിന്റെ നാശം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്തപ്പോൾ ആ സ്ഥാനത്ത് പകരക്കാരായി വന്ന ഈ രാജ്യത്തെ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും വർഗീയതയുടെയും ഒക്കെ കുഴലുന്നവരായ ബിജെപിയും സംഘപരിവാർ സംഘങ്ങളുമാണ്. നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, കേരളത്തിലും ഈ അപകടകരമായ അവസ്ഥ നമുക്ക് അതിജീവിക്കേണ്ടി വരും. കേരളത്തിൽ നിന്ന് പ്രധാനമായി ഇടതുപക്ഷവും ഐക്യ ജനാധിപത്യ മുന്നണിയുമാണ് മത്സരരംഗത്ത്. അധികാരത്തിന്റെ ഗർവവും ധാർഷ്ട്യവും അഴിമതിയും ഒക്കെ കൊണ്ട് എങ്ങനെ കോൺഗ്രസിനെ നശിപ്പിക്കുക, കോൺഗ്രസിന്റെ പലരെയും സ്വാധീനിക്കുക, അവരെയൊക്കെ ബിജെപിയിലും സിപിഎമ്മിലൊക്കെ ചേക്കേറ്റാൻ ശ്രമിക്കുക തുടങ്ങിയ ശ്രമങ്ങൾ കൊണ്ട് ഈ സംസ്ഥാനത്ത് മതനിരപേക്ഷത നിർഭരമായ നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസിനെ തകർത്ത് ആ സ്ഥാനത്ത് ബിജെപിയെ വളർത്തുവാൻ ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനവും ശ്രമിക്കുകയാണ്. അതിലൂടെ കുറെ കാലം
കോൺഗ്രസ് നേതാക്കളായ ഏരൂർ സുഭാഷ്, എ സക്കീർ ഹുസൈൻ, അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, സുരേന്ദ്രൻ സാർ, അഗസ്ത്യക്കോട് ഷീജ തുടങ്ങിയവർ സംസാരിച്ചു.
ആ ഭാരതത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് എനിക്ക് നിങ്ങൾക്കും നല്ല ബോധ്യമുണ്ട്. എന്തൊക്കെ ഈ രാജ്യത്ത് വേണ്ട എന്ന് നാം തീരുമാനിച്ചു, എന്ത് ആയി തീരരുത് ഈ രാജ്യം എന്ന് ഭരണഘടനാ ശില്പികളും ഭരണാധികാരികളും തീരുമാനിച്ചു. ആ തീരുമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, അവരാഗ്രഹിച്ചതിൽ നിന്ന്, അവരുടെ സ്വപ്നങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ രാജ്യം ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ജനങ്ങളെ വേർതിരിക്കുന്ന, അതിന്റെ പേരിൽ അധികാരം കൈയാളുന്ന ഭരണകൂട ഭീകരത നിലനിൽക്കുന്ന ഒരു രാജ്യമായി മാറുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.